മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിന്നി അക്ബറും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നി അക്ബറിനോട് പറയുന്നുണ്ട്, ഇക്ക ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ കഴിഞ്ഞ ഗെയിമെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നുണ്ട്. അതാണ് ഇക്കാന്റെ കരിയറിന് നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും തീർച്ചയായും ഞാൻ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് അവരെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഗെയിം കളിക്കാനാണ് എൻ്റെ തീരുമാനം എന്നാണ് അക്ബർ പറഞ്ഞത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എന്നോടിപ്പോൾ നൂറ വന്ന് ചോദിച്ചു, എന്തിനാണ് ഇക്ക ഇപ്പം ഈ ഇങ്ങനത്തെ ഒരു കാര്യം എടുത്തിട്ടത്, ഇക്കാക്ക് വല്ല ആവശ്യമുണ്ടോ? അനുമോളുടെ PR നമ്മളെയൊക്കെ ഇനി ആക്രമിക്കും, നമ്മുടെ ഫാമിലീനെ അത് എഫക്റ്റ് ചെയ്യും, ഇക്ക അത് പറയണ്ടായിരുന്നു എന്ന്. അപ്പം ഞാൻ നൂറേനോട് ഒരു ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, ഇത്രയും വൃത്തികെട്ട ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ എന്തിനാണ് കൊണ്ടുപോയത്? അവളെന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? എനിക്കവളെ പേടിയൊന്നുമില്ല, ജനങ്ങളറിയട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം എടുത്തിട്ടിരിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ എന്ന് ബിന്നി പറയുന്നുണ്ട്. അവൾ കുറേ ഇല്ലാവചനങ്ങളാണ് എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അതെന്തോ ആയിക്കോട്ടെ, ഇപ്പം തുടങ്ങിയതൊന്നുമല്ല, അത് അവളുടെ ഗെയിം ആയിരിക്കാമെന്ന് ബിന്നി പറയുന്നുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു കാര്യം സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിനെനിക്ക് നല്ല സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എനിക്ക് നല്ലത് മാത്രമാണ് നടന്നിട്ടുള്ളതെന്നാണ് അക്ബർ പറയുന്നത്. എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല എന്നും ബിന്നി പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ഞാൻ ഇനി അനുമോളുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന്. അപ്പം ബിന്നി പറയുന്നുണ്ട്, അത് തന്നെയാണ് നല്ലത്, അത് നല്ലൊരു തീരുമാനം തന്നെയാണെന്ന്.